Hello, welcome back. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ദേ ഈ രാത്രി ഇത്ര തിടുക്കത്തിൽ എങ്ങോട്ടാ പോകുന്നതെന്നല്ലേ? ഞങ്ങൾ ബ്രാംപ്ടണിലാണ് താമസിക്കുന്നത്. വീടിന്റെ തൊട്ടടുത്താണ് ദോശ ബോയ്സിന്റെ ഈ റെസ്റ്റോറൻറ്റ്. ഓൺലൈനായിട്ട് ഞങ്ങൾ ഇവിടുത്തെ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഈ റെസ്റ്റോറൻറ്റിലേക്ക് നേരിട്ട് വരുന്നത്. നല്ലൊരു അടിപൊളി വൈബ് തരുന്ന റെസ്റ്റോറൻറ്റ്, അത്യാവശ്യം നല്ല സ്പേഷ്യസും ആണ് കേട്ടോ. പിന്നെ എന്ത് ഫുഡ് കഴിക്കാനാണ് ഇത്ര തിടുക്കത്തിൽ വന്നതെന്നല്ലേ? എന്തുകൊണ്ടാണ് ഈ ഗർഭിണികൾക്ക് മസാല ദോശയോട് ഇത്ര പ്രിയെന്ന് ഇത്ര ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും മസാല ദോശ കഴിക്കാനുള്ള കൊതി കൊണ്ടാണ് അവനും കുത്തിപ്പൊക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എനിക്കുതേ മഞ്ചൂരിയൻ ആണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആളെ സംബന്ധിച്ചിടത്തോളം നോർത്ത് ഇന്ത്യൻ ഫുഡാണ് ഇപ്പോഴും കൂടുതൽ ഇഷ്ടം. അത് പിന്നെ ഗുജറാത്തിലെ ഓർമ്മകളൊക്കെ അയവറക്കുന്നുണ്ടാവും ഈ നോർത്ത് ഇന്ത്യൻ ഫുഡൊക്കെ കാണുമ്പോൾ കേട്ടോ. പിന്നെ ദേ ഇവിടുത്തെ സെർവിങ് സിസ്റ്റം ദേ ഇവനാണ് കേട്ടോ. എനിക്ക് ഈ ഒരു സിസ്റ്റം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ഒരു ട്രേയിൽ നമ്മൾ എന്താണോ ഓർഡർ ചെയ്ത ഫുഡ്, ആ ഫുഡ് ദേ ഇവൻ എത്തിച്ചു തരും. പിന്നെ ദേ ആവശ്യം കഴിഞ്ഞാൽ അവനെ തിരിച്ച് അതേപോലെ തന്നെ പറഞ്ഞയക്കും വേണം കേട്ടോ. ദേ ഈ ഒരു ഗ്രീൻ ബട്ടണിൽ പ്രസ് ചെയ്താൽ മതി, ആളങ്ങ് തിരിച്ചു പൊക്കോളും. എന്തായാലും ഇവന്റെ ഈ കുണുങ്ങി കുണുങ്ങിയുള്ള നടത്തം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ അപ്പം നമുക്ക് കാര്യത്തിലോട്ട് വരാം. മസാല ദോശ നല്ല അടിപൊളിയായിരുന്നു. അപ്പം അടുത്തൊരു കുട്ടി വ്ളോഗായിട്ട് വീണ്ടും വരാം.